നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കോടതിയാണ് കേട്ടോ, ഭോപ്പാലിലെ. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വന്നതാ. അപ്പോൾ ഞാനിവിടെ പരിസരവും കോടതി പരിസരമൊക്കെ ഒന്ന് വീഡിയോ എടുത്തു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കാണണത്. അങ്ങനെ കോടതിയുടെ ഉള്ളിലൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, പേടിയായിരുന്നു. പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു, വഴക്ക് പറയുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഉള്ളിലൊന്നും ഞാൻ എടുത്തില്ല. അതുപോലെ തന്നെ ഉള്ളിൽ പോയി ജഡ്ജിനെയൊക്കെ കണ്ട് അവിടെ കോടതിയിൽ കേസ് നടക്കുന്നതൊക്കെ കണ്ടു. അതൊക്കെ നമ്മൾ സിനിമയിൽ കണ്ട പരിചയമേ ഉള്ളൂ, ജീവിതത്തിൽ ആദ്യമായിട്ട് അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കോടതി പരിസരം മുഴുവനും വണ്ടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങി. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ നോക്കി നോക്ക്, എന്താ പറയുക, വക്കീലന്മാരൊക്കെയാണെന്ന് വെച്ചാലും ഓരോ സാധനങ്ങളും ഇങ്ങനെ വാങ്ങി കഴിക്കാൻ പാകത്തിന് റോഡ് സൈഡിൽ മൊത്തമുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ കുടയും വെച്ചിരിക്കണത് വേറെ ഒന്നുമല്ല, ചോറും കറിയും ചപ്പാത്തിയും കറിയും ഇങ്ങനെയുള്ളതൊക്കെയാണ്. ഉച്ചനേരത്ത് ആൾക്കാർ വന്നിട്ട് കോടതിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടാണെന്ന് വെച്ചാലും അല്ല എന്താ വക്കീലന്മാരാണെന്ന് വെച്ചാലും വന്ന് കഴിക്കുക. ഞങ്ങൾ ശരിക്കും ഇവിടേക്കാണ് വന്ന് ഒരു വക്കീലിനെ കാണാൻ വേണ്ടി, ആളെ കണ്ടിറങ്ങിയതിന് ശേഷം കോടതി പോയി, കോടതി കാണാൻ വേണ്ടി പോയതാണ്. പിന്നെ ഞങ്ങളങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങി. ഇത് നമ്മുടെ മെട്രോ വരികയാണ് കേട്ടോ. മെട്രോ കേരളത്തിൽ നമ്മൾ എന്താ കൊച്ചിയിലൊക്കെ ഓടാൻ തുടങ്ങി, ഇവിടെ തുടങ്ങിയിട്ടില്ല. ജനുവരി ആകുമ്പോഴേക്കും ആവുമെന്ന് വിചാരിക്കണ്. അങ്ങനെ അതുവഴിയൊക്കെ പോയി ഞങ്ങൾ. അപ്പം ഞങ്ങൾ തിരിച്ചു പോകണ ഇതുണ്ടോ, ഈ കാണണത് മോളാണ്, DB മോളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് DB മോളിലൊക്കെ ഒന്ന് കയറി, കുറേ ആയി പറഞ്ഞു പറഞ്ഞ വർഷങ്ങളായിട്ടോ ഇവിടേക്കൊന്ന് പോയിട്ട്. അപ്പോൾ ഒന്ന് ഒരു ചേഞ്ച് ആവാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ എന്തായാലും പോകണം, തിരിച്ച് വഴിക്കുക പോണ വഴിക്കുക. അപ്പോൾ ഇവിടെ ഒന്ന് കയറാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ DB മോളിൽ കയറാൻ. ഒന്നും വാങ്ങണമെന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ DB മോളിൽ കയറി നമുക്ക് എന്തെങ്കിലും വാങ്ങണം എന്ന് വിചാരിച്ചാൽ കയ്യിൽ അത്രയ്ക്ക് പണം വേണം. കാരണം എന്താ വെച്ചാൽ ഒരു പുറത്തുനിന്ന് നമ്മൾ വാങ്ങണ ഒരു 100 രൂപയുടെ 200 രൂപയുടെ സാധനത്തിന് അവിടെ അതിൻ്റെ ഇരട്ടി പൈസ കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങാനൊന്നുമല്ല, ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. എല്ലാവരും ആൾക്കാർ പിള്ളേരും ഒക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോകും, അതുപോലെ ഞാനും പോവുകയാണ്. അപ്പോൾ ഇവിടെ വണ്ടി ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡിഗിയൊക്കെ തുറന്ന് ഞങ്ങൾ വണ്ടി ചെക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങളിതാ താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ, വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏറ്റവും ചോട്ടിലാണ് ഈ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്, അണ്ടർഗ്രൗണ്ടിലാണ് വണ്ടി പാർക്കിങ്. അങ്ങനെ വണ്ടി പാർക്കിങ്ങിന് പോയി ഞങ്ങൾ. എന്തെന്നാ പറയുക, വണ്ടി പാർക്കിങ്ങിന് പോയപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ 1 കിലോമീറ്ററോളം ദൂരം ഉള്ളിലേക്ക് പോയി കേട്ടോ. അത്രയ്ക്ക് വണ്ടി നിർത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി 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 ലാസ്റ്റ് ഒരു സ്ഥലം കിട്ടി. ഞങ്ങൾ പിന്നെ അവിടെയാണ് പാർക്ക് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലിഫ്റ്റിൽ കയറി എന്താ മുകളിലേക്ക് പോവുകയാണ്. ഇതല്ല പറഞ്ഞു. പിന്നെ രണ്ടാമത് പിന്നെ വേറൊരു സ്ഥലത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ അവിടെ പോയി ബാത്റൂമിലൊക്കെ ഒന്ന് പോയി. അത് കഴിഞ്ഞ് ഇവിടെ ഒന്ന് വീഡിയോ എന്താ എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ പെട്ടുകൊണ്ടു. അപ്പോൾ അങ്ങനെ ഞാൻ മുകളിലേക്ക് കയറുകയാണ്. മുകളിലേക്ക് കയറി ഇവിടെ മുഴുവനും കടകളാണ് കേട്ടോ. കടകളെന്ന് പറഞ്ഞാൽ പോരാ, എന്തെന്നാ പറയുക, നമ്മുടെ ചെരുപ്പിൻ്റെ, ഷൂവിൻ്റെ, അതുപോലെ തന്നെ തുണിക്കടകൾ, ബാഗിൻ്റെ കടകൾ, കണ്ണടക്കടകൾ, എല്ലാം ബ്രാൻഡഡ് ബ്രാൻഡഡ് ഐറ്റംസാണ്. കറങ്ങാൻ വരണവരും ഉണ്ട്, വാങ്ങാൻ വരണവരും ഉണ്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ കറങ്ങാൻ പോയതാണ്. വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും വാങ്ങിയില്ല. ഞങ്ങൾ കഴിച്ചു കേട്ടോ, പക്ഷേ അല്ലാതെ ഞങ്ങളൊന്നും വാങ്ങിയില്ല. ഇതൊക്കെ സ്പ്രേയുടെയും നമുക്ക് ഏത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ പോയി ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ 4-5 കൊല്ലം മുമ്പ് പോയത് അതിൻ്റെ ഉള്ളിലൊക്കെ. അതിന് ശേഷമൊന്നും ഞാൻ പോവാറേ ഇല്ല. ഇപ്പോൾ പോയപ്പോൾ ഒരുപാട് മാറ്റം, ഇത്രയൊക്കെ മാറ്റം ഞാൻ അന്ന് പോയപ്പോൾ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കമ്മലുകളാണ്, വാങ്ങുകയൊന്നും ചെയ്തില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കമ്മലുകൾ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിയില്ല. കണ്ടപ്പോൾ ഒരു നല്ലൊരു ഇഷ്ടം തോന്നി. അങ്ങനെ മാലകളുടെയും നെക്ലസുകളുടെയും കമ്മലുകളുടെയൊക്കെ ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോ തന്നെ നിങ്ങൾക്കൊന്ന് കാണിക്കാം, എൻ്റെ മുഖം കാണിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് എൻ്റെ മുഖം കാണിച്ചു തരികയാണ്. അങ്ങനെ നമ്മൾ പിന്നെയും എന്താ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇറങ്ങി. ഇത് എനിക്ക് തോന്നുന്നു 4-5 എന്താ ഇതുണ്ട് തോന്നുന്നുണ്ട് നില. അത്രയ്ക്ക് വലുതാണ്, അത്രയ്ക്ക് വലുത് പറഞ്ഞു പറഞ്ഞാൽ ഭയങ്കര വലിപ്പമുള്ള മോളാട്ടോ. നിങ്ങളാരെങ്കിലും ഇത് കാണുന്നവരുണ്ട്, ഭോപ്പാലിലത്തെ ആൾക്കാരുണ്ട്, അവർക്ക് മനസ്സിലാവും DB മോൾ എത്ര വലുതാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ട് മോളുകൾ. അതുകൊണ്ട് നിങ്ങൾക്കിതിപ്പോൾ ഒരു വലിയൊരു കൗതുകമായിട്ടൊന്നും തോന്നില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ വന്നപ്പോൾ എടുത്തു എന്ന് മാത്രം. എല്ലാവരും പറയാറുണ്ട്, ദീപ പുറത്ത് പോകുമ്പോഴൊക്കെ വീഡിയോ എടുക്ക്, അതൊക്കെ കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തതാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ലിപ്സ്റ്റിക്കുകളൊക്കെ എൻ്റെ കഴിഞ്ഞിരുന്നു, വാങ്ങണമെന്നുണ്ടായിരുന്നു. എല്ലാം വില ചോദിച്ചപ്പോൾ ഭയങ്കര തീ പിടിച്ച വിലയാണ്. അതിനേക്കാളും നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാം, അതാവുമ്പോൾ ഓഫർ ടൈമിൽ നമുക്ക് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയില്ലേ. പറയുന്നുണ്ട് ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്കെല്ലാം കഴിഞ്ഞു, പഴകി, അതൊക്കെ ചുണ്ടിൽ തേച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണെന്നൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും നോക്കിയതിന് ശേഷം ഞാൻ ഒന്നും വാങ്ങിയില്ല. കാരണം എൻ്റെ കയ്യിൽ അത്രയ്ക്ക് മാത്രം പണമൊന്നുമില്ല. കാരണം ഇരട്ടി പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്നതിൻ്റെ ഉള്ളിൽ കയറി വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഞാനതൊക്കെ നോക്കി ഞാനിങ്ങോട്ട് ഇറങ്ങിട്ടോ. പിന്നെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ ഇതെല്ലാം സ്വെറ്ററുകൾ, ഒരുപാട് സ്വെറ്ററുകളുടെ പുതിയ ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടു. പിന്നെ കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ, മൊത്തത്തിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുക്കാതെ നിന്നാൽ ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊന്നും കണ്ട് ആസ്വദിക്കാൻ പറ്റില്ല. വീഡിയോ മാത്രം കണ്ടുകൊണ്ട് നടക്കും ഞാൻ, എടുത്തുകൊണ്ടിരിക്കും ഞാൻ. ഇതിപ്പോൾ കുറച്ചൊക്കെ ഞങ്ങളിങ്ങനെ വെറുതെ വീഡിയോ എടുക്കാതെ കറങ്ങി. അതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി കുറച്ച് എടുത്തു, ഞാൻ ഇന്ന സ്ഥലത്തൊക്കെ പോയി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം DB മോളിൽ പിന്നെ ഒന്ന് കയറിയതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. കുറേ ആയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും കഴിക്കാം, എന്തായാലും ഇവിടെ വന്നതല്ലേ, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ തിരഞ്ഞ് നടക്കുക കേട്ടോ, KFC കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അവിടെയും നല്ല രസമാണ്, പല ഇതുണ്ട്. നമ്മുടെ ഇന്ത്യൻ്റെ സോറി കേരള ഫുഡ് വേണോ, ഇഡ്ഡലി ദോശ മസാല ദോശ അങ്ങനെയുള്ളതിൻ്റെ ഉണ്ട്.
ഏത് എന്താ പറയുക സ്ഥലത്തെ ഏത് സ്റ്റേറ്റത്തെ വേണമെങ്കിലും ഫുഡ് ഇതിൻ്റെ ഉള്ളിൽ കയറി പറഞ്ഞാൽ നമുക്ക് കിട്ടും. ഞങ്ങൾക്ക് പക്ഷേ KFC മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് തിരഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതുമാതിരി തന്നെ വെറൈറ്റി ഐസ്ക്രീമുകൾ കണ്ടിട്ട് ഞാൻ ശരിക്കും ഞെട്ടി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഐസ്ക്രീമുകൾ കാണണത്. കഴിച്ചില്ല, തണുപ്പ് തുടങ്ങിയതുകൊണ്ട് തന്നെ എനിക്ക് ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. തണുപ്പ് കാലത്ത് ഇത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ എനിക്കത് ഭയങ്കര കഫക്കെട്ടായി മാറും. ആദ്യം ചുമയും തുമ്മലും ഇതൊക്കെ വരും. അതിന് ശേഷം പിന്നെ കഫക്കെട്ടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് പേടി, ആരും ഇല്ല ഇവിടെ, ഞാൻ പിള്ളേരും തന്നെയുള്ളൂ. എന്തെങ്കിലും ആയി കഴിഞ്ഞു പറഞ്ഞാൽ കുട്ടികൾക്കും ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിത് കഴിച്ചില്ല കേട്ടോ. എനിക്ക് കാണിച്ചു തരാം, ഇത് നോക്ക്. കാണണ തന്നെ ആദ്യമായിട്ടാട്ടോ ഇതിങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ ആയിട്ട് പുറത്തൊന്നും അങ്ങനെ പോകാത്തതുകൊണ്ട് ഒന്നും കാണാറില്ലേ. കുട്ടികൾ എവിടേക്കെങ്കിലുമൊക്കെ കറങ്ങാൻ പോവും, അവർ പറയും ഇങ്ങനെ ഇതുണ്ട് അതുണ്ട് അമ്മയ്ക്ക് കൊണ്ടുവരട്ടെ എന്നൊക്കെ ഫോൺ ചെയ്ത് ചോദിക്കും കേട്ടോ. ഇവർ എന്ത് കഴിക്കുകയാണെന്ന് വെച്ചാൽ, മൂത്ത മോൻ പ്രത്യേകിച്ച് അവൻ എന്ത് പുറത്ത് പോയി കഴിക്കുകയാണെന്ന് വെച്ചാലും എനിക്ക് കോൾ ചെയ്യും, അമ്മയ്ക്ക് വാങ്ങി കൊണ്ടുവരട്ടെ ചോദിക്കും. ഞാൻ പറയും എനിക്ക് വേണ്ട, നീ കഴിച്ചോ പറയും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പോൾ അവരെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുകയാണ്. പലതരത്തിലുള്ള കപ്പ് കേക്കുകൾ, അല്ലാതെയുള്ള കേക്കുകൾ, ഐസ്ക്രീമുകൾ പല വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ബോട്ടിലിൽ ഓരോ തരം കേക്കുകളാക്കി വെച്ചിരിക്കുക. നമ്മുടെ ഗ്ലാസ് ജാറുകളിലൊക്കെ ഓരോ തരം ഇതാക്കി വെച്ചിരിക്കുക കേട്ടോ കേക്കുകൾ. അത് നമുക്ക് അങ്ങനെ വാങ്ങി അങ്ങനെ കഴിക്കാം. ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ ആദ്യമായിട്ട് കാണുക കാരണം തന്നെ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഐസ്ക്രീമുകളുടെ കണ്ടിട്ട് നോക്ക്, ഇതൊക്കെ ഐസ്ക്രീമാ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ തന്നെ. കുന്നും മലയും ചെരുവും പറഞ്ഞ മാതിരിയൊക്കെ കിടക്കണത്. അങ്ങനെ ഒരു വെറൈറ്റി ഐസ്ക്രീം ഞാൻ കണ്ടു. പിന്നെ സ്റ്റിക്കോട് കൂടിയുള്ള പല വെറൈറ്റി ഐസ്ക്രീമുകൾ കണ്ടോ. ഇത് വേറൊരു തരം ഐസ്ക്രീമുകൾ. എല്ലാത്തിൻ്റെയും പേരും എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പിന്നെയും KFC തിരഞ്ഞ് ഇറങ്ങി. അങ്ങനെ ഇപ്പുറത്തെ സൈഡ് മുഴുവൻ ഭക്ഷണങ്ങളുടെയാ. അവരിങ്ങനെ ഓരോ സ്റ്റോൾ ഇട്ടിക്കുക. നമുക്ക് ഏതിലാണ് കയറി ആവശ്യമുള്ള വെച്ചാൽ നമുക്കത് വാങ്ങിക്കാം. ഞങ്ങൾക്ക് കുറേശ്ശെ ഇന്നെന്തായാലും ചിക്കൻ കഴിക്കുക, KFC കഴിക്കുക എന്നുള്ളൊരിതിൽ ഇവിടെ വന്നു. അങ്ങനെ KFC കണ്ടു. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു, ഞങ്ങളത് കഴിച്ചു. നല്ല ടേസ്റ്റാണ്, സത്യം പറയാലോ. ഞാൻ ആദ്യമായിട്ടാട്ടോ KFC കഴിക്കുന്നത്. അങ്ങനെ എന്താ നമ്മൾ വലിയ പൊങ്ങച്ചം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എനിക്കെന്തായാലും കഴിച്ചപ്പോൾ ഇത്രയും എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ക്രഞ്ചിയാന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കഴിച്ചു നോക്കുകയാണേ. എന്തായാലും കഴിച്ചു നോക്കിയപ്പോൾ മുറിക്കുമ്പോൾ തന്നെ നോക്ക്, നല്ല സോഫ്റ്റോടുകൂടി നമുക്കിത് പൊട്ടിക്കാൻ പറ്റണ്ടേ.
അങ്ങനെ സോസ് ഒരു 2 തരം സോസുകൾ തന്നിട്ടുണ്ടായിരുന്നു അവർ. അതിൽ മുക്കി ഞാൻ കഴിച്ചു നോക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനത് എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന് ശേഷം കുട്ടികൾക്കൊക്കെ കളിക്കാൻ നല്ലൊരു എന്താ ഒരു കുട്ടികളുടെ ഒരു സെക്ഷൻ വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയിട്ട് ഇതൊക്കെ ഒന്ന് നമ്മളൊന്നും കളിക്കണമൊന്നുമില്ലെങ്കിലും കാണാനൊക്കെ നല്ല രസമാണ്. പൈസ കൊടുക്കണം എല്ലാം കളിക്കണം. ഇതൊക്കെ ഒരു ഗെയിമുകളാണ്. നമ്മളത് കൊടുത്ത് ഇത് നമുക്കും കളിക്കുക. അതിൻ്റെ ഉള്ളിലൊരു കൊക്ക് പോലൊരു സാധനമാണ്. അത് വെച്ച് നമുക്ക് എന്താ നമ്മുടെ ഒരു ലക്ക് പോലെ സാമർഥ്യം പോലെ ഇരിക്കും. നമുക്കതൊന്ന് പൊക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞു ബൊമ്മകളൊക്കെ ടോളുകളൊക്കെ കണ്ടു, ടോളല്ല ഡോളുകൾ, അതൊക്കെ നമുക്ക് അതൊന്ന് എടുക്കാം. പണ്ട് കുട്ടികളെയും കൊണ്ട് പോണ സമയത്ത് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടും ഞങ്ങൾ നോക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് അന്ന് കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ടോഫികളുടെ കാണിച്ചാലും അതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലിപ്പോൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും മോളുകളിലൊക്കെ പോയി, കാരണം ഇപ്പോൾ എല്ലായിടവും ഉണ്ട് ഇത്. പിന്നെ ഇതൊക്കെ ഓരോ പാക്കറ്റ് ഫുഡ് ഐറ്റംസാണ്. നമുക്കിതൊക്കെ ഗെയിം കളിച്ച് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. 500 രൂപയും മറ്റേ തോന്നുന്നു സ്റ്റാർട്ടിങ്. 500 രൂപ കൊടുത്തു പറഞ്ഞാൽ 4ഓ 5ഓ ഗെയിമുകളിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതിൽ കളിക്കുക. അങ്ങനെയാണ്. ഇതൊക്കെ ഇന്നുണ്ടോ ഈ കൊക്കി പോലെ ഇരിക്കുന്ന സാധനം വെച്ചിട്ടാണ് നമുക്കിത് ഗെയിം. ഇത് ഏതെങ്കിലും ഒരെണ്ണോ രണ്ടെണ്ണോ നമുക്ക് ആഗ്രഹം നമ്മുടെ ടൈമിനനുസരിച്ച് നമുക്കിത് പൊക്കിയെടുക്കാൻ പറ്റും. അത് എടുത്തു കഴിഞ്ഞ് പുറത്തേക്ക് വന്നാൽ അത് നമുക്കുള്ളതാട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് പോക്കിമോനാ. പണ്ട് പിള്ളേരുടെ കൂടെ ഇരുന്നിട്ട് ഗെയിം കാർട്ടൂൺ കാണുമായിരുന്നു. അതിൽ പോക്കിമോൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചു. കുറേ വെറൈറ്റി വെറൈറ്റി ബൊമ്മകൾ കണ്ടു കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് ഓമനിക്കാൻ തോന്നും എടുത്തിട്ട്. പക്ഷേ നമുക്ക് ഇങ്ങനെയുള്ള ഗെയിം കളിച്ചാൽ മാത്രമേ ഇവരിത് തരുള്ളൂ. പിന്നെ അതൊക്കെ കണ്ടിറങ്ങി. ഇതൊക്കെ വലിയ പിള്ളേരുടെ കേട്ടോ. കുറേ ബോട്ടുകൾ വെച്ചിട്ടുണ്ട്. വലിയൊരു ബോൾ വെച്ച് എറിഞ്ഞ് അതിനെ താഴ്ത്തിക്കിടുക അങ്ങനെയുള്ളത്. പിന്നെ ഇതിവിടെ ഒരു മോൻ കണ്ടു കളിക്കണത് ഒരു ഗെയിമാണ്. കുതിരപ്പുറത്തിരുന്നിട്ട് അവൻ കുതിരയോട്ടത്തിലാണ്. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ അങ്ങനെതാ ഇതും അതുപോലെ തന്നെ നമുക്ക് പൊക്കിയെടുക്കുക, അതിങ്ങനെ കറങ്ങിയോണ്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ പിള്ളേർ ഇതുണ്ട് കാറ് കൊണ്ട് എന്താ നമ്മൾ വണ്ടി ഇടിച്ചിടിച്ച് പിള്ളേർ ഭയങ്കര ഗെയിം കളിയായിരുന്നു. പിന്നെ അത് കുറേ നേരം കണ്ടിരുന്നു. ഞാനിതൊക്കെ വീഡിയോ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതൊക്കെ കണ്ടിറങ്ങി. ഞങ്ങളങ്ങനെ പിന്നെ തിരിച്ചിറങ്ങി കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോകണം. ഇനി എന്താ എത്ര മണിക്കൂർ ഞങ്ങളൊരു 4ഓ 5ഓ മണിക്കൂർ ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട് കോടതിയിൽ പോയി വക്കീലിനെ കണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കി. പിന്നെ DB മോളിൽ വന്ന് കുറേ നേരം കറങ്ങി നടന്ന് ഭക്ഷണം കഴിച്ച് അവിടുന്ന് പിന്നെ ഞങ്ങളിതാ ഇറങ്ങി. ഇനി എന്തായാലും എല്ലാവരും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം.